നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Big boss Malayalam season 6-ൽ പ്രേക്ഷകർ സ്വീകരിച്ച കോംബോ ആയിരുന്നു അർജുനും ശ്രീതുവും കോംബോ. ഈ കോംബോയ്ക്ക് ധാരാളം ഫാൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇരുവരും പ്രണയമാണെന്ന് പറഞ്ഞിട്ടില്ല. ഷോയിൽ നിൽക്കുന്ന സമയത്ത് ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതൊന്നും സത്യമല്ലെന്നും തങ്ങൾ ഉറ്റ സുഹൃത്തുക്കളാണെന്നും ഇരുവരും പറയുകയുണ്ടായി. ഇപ്പോഴിതാ അർജുന്റെയും ശ്രീതുവിന്റെയും ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇരുവരുടെയും ബീച്ച് സൈഡിൽ വെച്ചുകൊണ്ടുള്ള ഒരു നൃത്ത രംഗമാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രണയാതുരരായി നിൽക്കുകയാണ് ഇരുവരും. എന്തായാലും ഫാൻസിന് ഏറെ സന്തോഷം നൽകിയ ഒരു കാര്യം കൂടിയാണ്. ഇരുവരുടെയും വീഡിയോ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വൈറലായി മാറി. ഇതിന് പിന്നാലെ ആരാധകർ വളരെയധികം സന്തോഷത്തിലാണ്. ആരാധകർ കാണാൻ കാത്തിരുന്ന ഒരു നിമിഷം സംഭവിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇനി പ്രേക്ഷകർക്ക് കാണാനുള്ളത് ഇവരുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ്. എന്തായാലും പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടതും ഏറ്റെടുത്തതും ഈ ഒരു കോമ്പോ തന്നെയായിരുന്നു Arjun Sreethu. അപ്പോൾ ബിഗ് ബോസിൻ്റെ അകത്തുള്ളതുപോലെ തന്നെ പുറത്തെത്തിക്കഴിഞ്ഞാൽ ഇവർ ഒന്നിക്കണേ എന്നൊക്കെയായിരുന്നു പലരും അഭിപ്രായം പറഞ്ഞതും. എന്നാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ഇരുവരും തങ്ങളുടെ റിലേഷനിൽ വ്യക്തത വരുത്തുകയും ചെയ്തിരുന്നു. ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ല, സുഹൃത്ത് ബന്ധം മാത്രമാണെന്നായിരുന്നു അർജുനും ശ്രീതുവും പറഞ്ഞത്. എങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീജുൻ ജോഡികളെ ഒരുമിച്ച് കാണാനാണ് പല പ്രേക്ഷകർക്കും ഇഷ്ടം. പുറത്ത് ഞങ്ങളുടെ കോംബോയ്ക്ക് നല്ല പിന്തുണ ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ ശ്രീതു പറഞ്ഞത്. ശ്രീജുൻ എന്ന പേരിൽ ആളുകൾ എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയ ചില വീഡിയോകളൊക്കെ കണ്ടിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്, അത്തരമൊരു ബോണ്ട് ഇരുവർക്കും ഇടയിലുണ്ട്. പുറത്തത് എങ്ങനെ പോകുന്നുവെന്ന് അറിയില്ലായിരുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ തോന്നുകയും ചെയ്യുമെന്നും താരം വ്യക്തമാക്കി. ഞാനും അർജുനും നല്ല സുഹൃത്തുക്കളാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രണയബന്ധമോ റിലേഷൻഷിപ്പോ ഇല്ല, വെറും സുഹൃത്തുക്കൾ മാത്രം. പുറത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അകത്തും പെരുമാറിയത്. അവിടെ ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട് എന്ന് വെച്ച് എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടാറില്ല. ഞാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു പ്രതികരിക്കാറുള്ളതെന്നും ശ്രീതു വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ആരാധകർ കാത്തിരിക്കുകയാണ്, ഇരുവരും തമ്മിലുള്ള ഒരുമിച്ചുള്ള കൂടുതലധികം വീഡിയോസിനായി കാത്തിരിക്കുകയാണ്. പ്രേക്ഷകർ വിചാരിക്കും പോലെ അല്ലെങ്കിൽ പ്രേക്ഷകർ ആഗ്രഹിക്കും പോലെ ഇരുവരും ഒന്നാകുന്ന ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ശ്രീജുൻ ഫാൻസ്.